Jos ബട്ട്ലറും ആർ അശ്വിനും സന്ദീപ് ശർമ്മയുമില്ല. എന്നിട്ടും വിജയക്കുതിപ്പോടെ സഞ്ജു സാംസൺ എന്ന നായകൻ പഞ്ചാബിനെ തകർത്ത് അഞ്ചാം ജയത്തോടെ ടേബിളിൽ ബഹുദൂരം മുന്നിൽ. കഴിഞ്ഞ മാച്ചിലെ തിരിച്ചടികളിൽ നിന്ന് കൃത്യമായ പാഠം പഠിച്ചാണ് പി ബി കെ എസിനെതിരെ സഞ്ജു ഇറങ്ങിയത്. ആ ഹോംവർക്കിന്റെ ഗുണം റിസൾട്ടിലും കണ്ടു. ടോസ് നേടി ബൗളിംഗാണ് ആർ ആർ തിരഞ്ഞെടുത്തത്. സന്ദീപ് ശർമ്മയ്ക്ക് പിന്നാലെ ആർ അശ്വിനും പരിക്ക് കാരണം കളിച്ചില്ല. എന്നിട്ടും തന്റെ ബൗളിംഗ് യൂണിറ്റിൽ സഞ്ജു വിശ്വാസം അർപ്പിച്ചു. അതവർ കാക്കുകയും ചെയ്തു. പവർ പ്ലേയിൽ മുപ്പത്തിയെട്ട് റൺസ് മാത്രം. പത്ത് ഓവറിൽ അൻപത്തിരണ്ടും. നാല് നിർണായക വിക്കറ്റുകളും അതിനിടെ പി ബി കെ എസിന് നഷ്ടമായിരുന്നു. ധവാനില്ലാത്ത കുറവ് അവർ ശരിക്കും അറിഞ്ഞു. സ്പിന്നേഴ്സിന് മികച്ച രീതിയിൽ തന്നെ പിച്ചിൽ നിന്ന് സഹായം കിട്ടുകയും ചെയ്തു. പ്രഭ്സിമ്രാൻ, ബെയർസ്റ്റോ, ക്യാപ്റ്റൻ കറാൻ എന്നിവർ ചീപ്പായി മടങ്ങി. ലിയാം ലിവിങ്സ്റ്റൺ ആയിരുന്നു പഞ്ചാബിന്റെ അവസാന കച്ചിത്തുരുമ്പ്. എന്നാൽ റൺഔട്ടിന്റെ രൂപത്തിൽ അതും അവസാനിച്ചു. നൂറ്റി മുപ്പതിൽ താഴെ ഒതുങ്ങേണ്ട ടോട്ടൽ നൂറ്റി നാൽപ്പത് കടത്തിയത് ഇമ്പാക്ട് പ്ലെയർ ആയിരുന്നു. പതിനാറ് പന്തിൽ അശുതോഷ് ശർമ്മ നേടിയ മുപ്പത്തിയൊന്ന് റൺ സ്കോർ ബോർഡ് നൂറ്റി നാൽപ്പത്തിയേഴിലേക്ക് എത്തിച്ചു. കൃത്യം അഞ്ച് ബൗളേഴ്സിനെ മാത്രമാണ് സഞ്ജു ഉപയോഗിച്ചത്. അഞ്ചു പേർക്കും വിക്കറ്റ് കിട്ടുകയും ചെയ്തു. ബട്ട്ലർക്ക് പകരമിറങ്ങിയ തനുഷ് കോട്ടിയന്റെ സ്ട്രഗിൾ കണ്ടുകൊണ്ടാണ് ചേസിന് തുടക്കമായത്. പവർ പ്ലേയിൽ വിചാരിച്ച പോലെ പറക്കും തുടക്കം ആർ ആറിന് കിട്ടിയുമില്ല. എങ്കിലും വിക്കറ്റ് വിട്ടുകൊടുക്കാതെ ഓപ്പണേഴ്സ് പിടിച്ചു നിന്നു. പവർ പ്ലേക്ക് ശേഷം കൃത്യമായ ഗ്യാപ്പിൽ വിക്കറ്റുകൾ കണ്ടെത്തി പഞ്ചാബിന്റെ തിരിച്ചുവരവ്. തുടക്കം കിട്ടിയ സഞ്ജുവും പരാഗും ജയ്സ്വാളും പുറത്തായത് രാജസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. പിന്നാലെ ആർ ആറിന്റെ ഒരു മണ്ടത്തരം. അത് ശരിക്കും പഞ്ചാബിന് ചാൻസ് നൽകിയിരുന്നു. ഹെറ്റ്മയർക്കും റോമാൻ പവലിനും മുന്നേ ധ്രുവ് ജൂറൽ ബാറ്റിങ്ങിന്. പതിനൊന്ന് പന്തുകളിൽ വെറും ആറ് റൺസ് മാത്രമാണ് വളരെ ഇമ്പോർട്ടന്റ് ആയ സമയത്ത് ജൂറൽ നേടിയത്. പക്ഷേ അവസാന മൂന്ന് ഓവറിൽ ഹെറ്റ്മയർ നടത്തിയ ഫൈറ്റ് കളി രാജസ്ഥാൻ ഉറപ്പാക്കി. പോയിന്റ്സ് ടേബിളിലെ ഒന്നാം സ്ഥാനം ഊട്ടിയുറപ്പിച്ച് ആർ ആറും സഞ്ജുവും.